ഒട്ടും പ്രതീക്ഷിക്കാണ്ട് തന്നെ വീട്ടിൽ പോയോണ്ട് എൻ്റെ ഒരൊറ്റ കുപ്പായം പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയുടെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഒരു കവറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന പോലെ ഞാൻ അങ്ങ് കയറി. പക്ഷേ റോസിക്ക് നല്ല തൊണ്ടഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ എൻ്റെ ബാഗിൽ അവൾക്ക് മേടിച്ചിട്ടുള്ള ഒരു 199-ൻ്റെ ഒരു ബോളും പിന്നെ ഒരു ബ്രഷും ഉണ്ടായിരുന്നു.
ഇതെന്തത്? ഇതെന്ത്? ഇതെന്തതൊക്കെ? ശ്രമിക്കണോ? ഇതെന്താ ഉണ്ട്? ഇതെന്താ ഉണ്ട്? ആ.
എന്താ റോസി ഇത്?
ഇതെന്തത്?
കുട്ടിക്ക് എന്താ കൊണ്ടുവന്നിറക്കണ്?
ഇതെന്തത്?
എന്താ കൊണ്ടുവന്ന്? അങ്ങാണ്ട് പൊട്ടിക്ക് എന്നൊക്കെ.
എന്താണ്? എന്താണ്? എന്താണ്?
റോസി എവിടെ ഇത്?
എന്താണ്?
ഇങ്ങോട്ട് കണ്ടേ.
എന്ത് സാധനം? എന്ത് സാധനം?
എനിക്ക് തരുവോ?
റോസിക്കേട്ടാ.
തരുവോ? തരൂടി.
എന്താ റോസി കയ്യില്?
താ താ.
റോസി, ഇതെന്താണ്? ഏ, ഇതാര്
അമ്മ എന്താ ചോദിക്കണ്?
കാണിച്ചേ കാണിച്ചേ.
ഇതാര് തന്ന്?
സന്തോഷായി.
ആ വാലിളകി പോണ്ടട്ടോ ആട്ടി ആട്ടിയിട്ട്.
ഇതാര് തന്ന്?
അതന്നെ, പാലിരിപ്പുണ്ടാ പറഞ്ഞ പോലെ.
ഇനി അത് തരും.